ഇന്ന് കൂട്ടാൻ വെക്കാനുള്ള ചീര നമുക്കിവിടെ റെഡി കേട്ടാ. നമ്മളില്ലേ, നമ്മൾ നാടൻ ചീര പറിക്കാൻ പോട്ടാ. അതും നമ്മൾ വളമില്ലാതെ നമ്മൾ കൃഷി ചെയ്യാത്ത നാടൻ ചീര, നമ്മളെ പറമ്പിലുണ്ടായ നാടൻ ചീര ഒന്ന് കണ്ടു നോക്കിട്ടാ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ നാടൻ ചീര. ഇത് നമ്മൾ നട്ടുണ്ടാക്കിയതോ അല്ലെങ്കിൽ വിത്ത് പാകിയതോ ഒന്നുമല്ല കേട്ടോ, ഇവിടെ ഇങ്ങനെ മുളച്ചുണ്ടായതാണ്. അപ്പോൾ ഇത്രയും നല്ല നാച്ചുറലായിട്ടുള്ള ചീര നിങ്ങൾക്ക് കിട്ടുമോ? ഇത് നമ്മൾ അപ്പോൾ നമ്മളിത് ഇന്നത്തെ ഉച്ചക്കുള്ള താളിപ്പ് ഉള്ള വിളവെടുപ്പാണ്. അപ്പോൾ ഫസ്റ്റത്തെ വിളവെടുപ്പ് കണ്ടാ, നല്ല ഫ്രഷ് നാടൻ ചീര. ഇത് എവിടെ കിട്ടുക? ഒരു മാർക്കറ്റിലും കിട്ടൂല ഈ ജാതി വളമില്ലാത്ത ഒരു ചീര. അപ്പോൾ ഇവിടെ ഒരുപാട് മുളച്ചിട്ടുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറച്ച് നമ്മൾ വിളവെടുക്കണം. കണ്ടില്ലേ, ഒരു പിടിയുണ്ട്. ഏ ഇത് കൂട്ടി കറി വെച്ച് ചോറ് തിന്നാണ്ടല്ല, ഏ അല്ലാത്തൊരു വൈബാണ്. നാച്ചുറലായിട്ടുള്ള നാടൻ ചീര.
എന്തായാലും ഇന്ന് കൂട്ടാൻ വെക്കാനുള്ള ചീര നമുക്കിവിടെ റെഡി ആക്കാം. അപ്പോൾ ഇനി ഒരുപാട് തൈകൾ വലുതായി വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചീരയുണ്ട്. അപ്പോൾ ഇന്നത്തെ കൂട്ടാൻ നമ്മളെ ചീരന്റെ ഇല. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.